രാജ്യത്തിന്റെ വീണ്ടെടുപ്പിന് എസ്.ഡി.പി.ഐ സംസ്ഥാന പ്രസിഡന്റ് മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി നയിക്കുന്ന ജന മുന്നേറ്റ യാത്രയ്ക്ക് മലപ്പുറത്ത് സ്വീകരണം നൽകി.
ചൊവ്വാഴ്ച വൈകിട്ട് 3-ന് മഞ്ചേരിയിൽ നിന്നും നിരവധി വാഹനങ്ങളുടെ അകമ്പടിയോടെയാണ് ജാഥയെ സ്വീകരണ കേന്ദ്രമായ മലപ്പുറം കിഴക്കേത്തലയിലേക്ക് വരവേറ്റത്. ജാഥ ക്യാപ്റ്റൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവിയെയും വൈസ് ക്യാപ്റ്റന്മാരായ തുളസീധരൻ പള്ളിക്കലിനെയും റോയ് അറക്കലിനെയും തുറന്ന വാഹനത്തിൽ ആനക്കയം, ഇരുമ്പുഴി, പാണായി, മുണ്ടുപറമ്പ്, MSV വഴി കിഴക്കേത്തലയിലേക്ക് ആനയിച്ചത്. തുടർന്ന് MSV പരിസരത്തുനിന്നും ആരംഭിച്ച ബഹുജന റാലിയിൽ സ്ത്രീകളും കുട്ടികളുമടങ്ങുന്ന ആയിരങ്ങളാണ് അണിനിരന്നത്. തുടർന്ന് കിഴക്കേത്തല നടന്ന സ്വീകരണ യോഗം എസ്ഡിപിഐ ദേശീയ പ്രവർത്തക സമിതി അംഗം കെകെഎസ്എം ദഹ്ലാൻ ബാഖവി ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് അൻവർ പഴഞ്ഞി അധ്യക്ഷനായിരുന്നു. ജാഥ ക്യാപ്റ്റൻ മൂവാറ്റുപുഴ അഷ്റഫ് മൗലവി, വൈസ് ക്യാപ്റ്റൻ തുളസീധരൻ പള്ളിക്കൽ, സംസ്ഥാന സെക്രട്ടറി കൃഷ്ണൻ എരഞ്ഞിക്കൽ, സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം വി.ടി. ഇക്രാമുൽ ഹക്ക്, സംസ്ഥാന സമിതി അംഗം ഡോക്ടർ സി.എച്ച്. അഷ്റഫ്, ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഡ്വക്കേറ്റ് സാദിഖ് നടുത്തൊടി, മുർഷിദ് ഷമീം, വിമൻ ഇന്ത്യ മൂവ്മെന്റ് ജില്ലാ പ്രസിഡന്റ് ലൈല ഷംസുദ്ദീൻ എന്നിവർ സംസാരിച്ചു. എസ്ഡിപിഐ സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി അബ്ദുൽ ഹമീദ്, ജാഥ വൈസ് ക്യാപ്റ്റൻ റോയ് അറക്കൽ, ജനറൽ സെക്രട്ടറിമാരായ അജ്മൽ ഇസ്മായിൽ, പി.പി. റഫീഖ്, സംസ്ഥാന സെക്രട്ടറിമാരായ K K. Abdul Jabbar, PR. Siyad, Johnson Kandachira, P Jameela, സംസ്ഥാന പ്രവർത്തക സമിതി അംഗങ്ങൾ, ജില്ലാ മണ്ഡലം ഭാരവാഹികൾ എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.